സംസ്ഥാനത്ത് ഇന്നും ഉയർന്ന താപനില തുടരുന്നു. പകൽ പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിലാണ് ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തുന്നത്. ആയതിനാൽ ഈ സമയങ്ങളിൽ സൂര്യപ്രകാശം തുടർച്ചയായി ശരീരത്തിലേൽക്കുന്നത് ഒഴിവാക്കുക. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ രേഖപ്പെടുത്തിയ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലും പത്തനംതിട്ട ജില്ലയിലെ കോന്നി, ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ, കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, ഇടുക്കി ജില്ലയിലെ മൂന്നാർ, പാലക്കാട് ജില്ലയിലെ തൃത്താല, മലപ്പുറം ജില്ലയിലെ പൊന്നാനി എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ടും എറണാകുളം ജില്ലയിലെ കളമശ്ശേരി, തൃശൂർ ജില്ലയിലെ ഒല്ലൂർ, കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ, വയനാട് ജില്ലയിലെ മാനന്തവാടി എന്നിവിടങ്ങളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ആഗോള ഭൂകമ്പ മുന്നറിയിപ്പ്. അടുത്ത എഴുപത്തിരണ്ട് മണിക്കൂർ നേരത്തേക്ക് ലോകത്തെ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. ടെക്ടോണിക് പ്രവർത്തനങ്ങൾ നിരന്തരം നിരീക്ഷിച്ചതിൽ നിന്നാണ് വൻ ഭൂകമ്പങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.